ഈ കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ കൊളംബിയെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം നിലനിർത്താൻ അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. ഇതോടുകൂടി ഫുട്ബോളിന്റെ രാജാവായ സാക്ഷാൽ ലയണൽ മെസ്സി ലോക പന്താട്ടത്തിന് ഒരു പുതിയ റെക്കോർഡ് കൂടി കുറിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ചരിത്രത്തിൽ നിലവിലെ ഏറ്റവും കൂടുതൽ കിരീടമുള്ളത് സാക്ഷാൽ ലയണൽ മെസ്സിക്ക് തന്നെയാണ്. 45 കിരീടങ്ങളാണ് മെസ്സി തന്റെ കരിയറിൽ ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. പഴുക്ക് കാരണം ലാസ്റ്റ് ഫൈനൽ മത്സരം പൂർത്തിയാക്കാൻ മെസ്സിക്ക് കഴിഞ്ഞിരുന്നില്ല. ബെഞ്ചിലിരുന്ന് കരയുന്ന ലയണൽ മെസ്സിയെ നോക്കി എതിരാളികൾ പോലും കണ്ണു തുടയ്ക്കുന്നത് നമ്മൾ എത്ര കണ്ടതാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ബ്രസീലിയൻ ഇതിഹാസം കക്ക ഒരു പുതിയ പ്രസ്താവന മുൻപോട്ട് വെക്കുന്നുണ്ട്. ലയണൽ മെസ്സിയുടേത് ഒരു മികച്ച മെൻറ്റാലിറ്റിയാണ്. അദ്ദേഹം ആരാണെന്ന് അദ്ദേഹത്തിന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. മെസ്സി സ്വയം തലയുയർത്തി തിരിച്ചറിയണം താനാണ് മെസ്സി എന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും അതിനെപ്പറ്റി ഒരു ബോധവുമില്ല. ഇന്നത്തെ മത്സരത്തിൽ നമ്മളെല്ലാവരും അതാണ് കണ്ടത്. ഓൾറെഡി വേൾഡ് കപ്പും 8 ബാലൻഡിയോറും ഒരുപാട് കിരീടങ്ങളുമുള്ള വ്യക്തി തന്നെയാണ് സാക്ഷാൽ ലയണൽ മെസ്സി. എന്നിട്ടും ഫൈനൽ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ അദ്ദേഹം കരയുകയാണ് ചെയ്തത്. അതൊരു മികച്ച മെൻറ്റാലിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അർജന്റീന ആരാധകർ മാത്രമല്ല കൊളംബിയൻ ആരാധകരും മെസ്സിക്ക് പരിക്ക് പറ്റിയത് കണ്ട് വിഷമിക്കുന്നത് കാണാൻ കഴിഞ്ഞത്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതാണ് ബ്രസീൽ ഇതിഹാസമായ കക്ക ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം രാജ്യത്തിനു വേണ്ടി ഒരു കിരീടം പോലും നേടാൻ പറ്റാത്തവനെന്ന പേരിൽ നിന്ന് നിലവിൽ 4 അന്താരാഷ്ട്ര കിരീടങ്ങൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 2025 ഫൈനലിസിമയിൽ സ്പെയിനെതിരെയും 2026 ലോകകപ്പിലും അതും അർജന്റീനയിൽ വെച്ച് മെസ്സി തിളങ്ങാൻ ഇനിയും ഉണ്ടാകട്ടെ എന്ന് വിശ്വാസത്തിലാണ് ഞങ്ങൾ ഓരോ അർജന്റീനിയൻ ആരാധകരും.